കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ കുളയക്കോട് കുളം ഉണ്ടാ. ഞാൻ കുറേ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീൻ പിടിക്കുന്ന വീഡിയോ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. മീൻ പിടിക്കുന്ന വീഡിയോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ പിടിക്കുന്ന വീഡിയോ കിട്ടാൻ കാരണം എന്താ, കുളം നവീകരിച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, അവിടെ പശുക്കളൊക്കെ അത്രയും വെള്ളമില്ല, ഫുൾ താഴ്ച ഇറങ്ങി ചൂട് കാരണം വെള്ളത്തിൽ ഇറങ്ങി നിന്ന് വെള്ളം കുടിച്ച് ആസ്വദിച്ച് കയറി കാണിച്ചു തരാം. സൈഡൊക്കെ ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടാ കൊയർ നെറ്റ്, പ്ലാസ്റ്റിക് യൂസ് ചെയ്യാതെ കൊയർ നെറ്റ് വിരിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല ആഴമാക്കിയിട്ടുണ്ട്. സെറ്റ് കുളം കണ്ടാ. അവിടെ ചേച്ചിമാർ കുളിക്കാൻ പറ്റും ചേച്ചിമാർ. പശുക്കളതാ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഓക്കെ, സെറ്റാക്കിയിട്ടുണ്ട് കുളം. മീൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതിൽ മീൻ പിടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കാണുക. ഓക്കെ, ഈ കുളം നവീകരിച്ച ഒരു കമ്പനിയാണ്, പേര് കമ്പനിയാണ്. അത് നമുക്ക് കാണിച്ചു തരാം. കമ്പനിയാണ് നമുക്ക് കുളം എന്തായി തന്നത്. പദ്ധതിയുടെ പേരാണ് എന്താണ്, ഹരിത സമൃദ്ധി പദ്ധതി രണ്ടാം ഘട്ടം കേട്ടോ. ഓക്കെ, ഇതാണ് പേര്. നമ്മുടെ ഈ കുളം പൈസ ഇറക്കിയത് ഇവരാണ്, യുണൈറ്റഡ് ബിവറേജസ് ലിമിറ്റഡ് കേട്ടോ. ഓക്കെ, അപ്പോൾ സൈഡ് കമ്പിയിലേക്ക് ഇട്ട് സുരക്ഷിത വേലി കണ്ടാ, സൈഡ് കമ്പിയിലേക്ക് ഇട്ട് സെറ്റാക്കി തന്നിട്ടുണ്ട്. റോഡ് വരുന്നുണ്ട് ഈ കൂടെ, ഇതൊരു റോഡാണ്. ഇവിടെ അമ്പലമുണ്ട്, ഇവിടെ ഒരു അമ്പലം ഉണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജഗോപുരമാണ്. അതിൽ കൂടെ വന്നൊരു വഴി സെറ്റാക്കി. കുളം കുറച്ച് വീതിയും കൂടി നല്ലൊരു വഴിയായി. എന്താ ഒരു വഴിയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ജോയിൻ്റ് ആകും ഈ വഴി. ഓക്കെ, പശുക്കളൊക്കെ വെള്ളം കുടിച്ച് കയറുകയാണ് കേട്ടോ. നമ്മുടെ പശുക്കളാണ്. സൈഡിൽ കമ്പിയിലിടണ കൽപ്പടവ് കെട്ടിയിട്ടുണ്ട്, കുളിക്കാനുള്ള കൽപ്പടവ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഇതാണ്. നാട്ടിൻ്റെ അഭിപ്രായം നോക്കുമ്പോൾ, ഞാൻ കേട്ട അഭിപ്രായം നോക്കുമ്പോൾ ഈ കുളം നവീകരിച്ചതിൽ നല്ലൊരു അഭിപ്രായം എല്ലാവരും പറയണം കേട്ടോ. കൈ സ്റ്റെപ്പൊക്കെ കെട്ടി സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് കെട്ടി തന്നിട്ടുണ്ട് അവർ. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും അറിയിക്കാൻ വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കിട്ടുന്നുണ്ട്, മീൻ പിടിക്കുന്ന വീഡിയോ കിട്ടുന്നുണ്ട്. അപ്പോൾ അപ്പോഴുള്ള കുളവും ഇപ്പോഴുള്ള കുളവും ഒന്ന് കണ്ടുപിടിക്കുക കേട്ടോ, എങ്ങനെയുണ്ട് കുളം എന്ന്. പഴയ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുളം എങ്ങനെയുണ്ട് മനസ്സിലാവും. ഈ കുളത്തിന് സൈഡ് മരം വെക്കാനുണ്ട് കേട്ടോ. ഈ സൈഡ് കുളത്തിന് ചുറ്റൂടും മരം വെച്ച് ഇരിപ്പിടമൊക്കെ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ വീഡിയോയിൽ, ഇരിപ്പിടമൊക്കെ ഉണ്ട് ഇരുന്ന് സെറ്റാക്കാനും ചുറ്റൂടും മരം വരും കേട്ടോ. അപ്പോൾ തന്നെ കാണാൻ വൈബാണ്.
ഇത് സെന്ററാണ് കേട്ടോ. പശുക്കൾ കയറുന്നില്ല, ചൂട് കാരണേ പശുക്കൾ വെള്ളത്തിൽ നിൽക്കണ്ട, കയറുന്നില്ല. അപ്പോൾ നമുക്ക് ആട്ടിയിട്ട് മേയാൻ വിട്ടാക്കണം. താഴെ പാടങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ വെള്ളത്തൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഫ്രീയാ വിട്ടാക്കാം. കുളത്ത് സെന്റർ പറഞ്ഞ സെന്റർ നിൽക്കുകയാണ്. സ്കെയിൽ വെച്ചിട്ടുണ്ടാ, ഈ കാണുന്ന സ്കെയിലാണ് കേട്ടോ. വെള്ളത്തിന്റെ അളക്കാലോ, എത്ര ഡിഗ്രി വെള്ളം കയറിയിട്ടുണ്ട് കളക്കാൻ വേണ്ടി സ്കെയിലൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രീതിക്കാണ് പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇന്നോട് പറഞ്ഞ പശുക്കൾ വെള്ളത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ഈ കുളം നവീകരിച്ച പേരിൽ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye bye, see you.